ഒരു സാധാരണക്കാരനായ വീട്ടുജോലിക്കാരൻ ഒരു വലിയ കമ്പനിയുടെ സിഇഒ ആയി.
ഡാ, അവിടെ നിക്ക്. ചെറിയ ചെറിയ പണികൾക്ക് നിനക്ക് ഇത്രയും സമയം വേണോ?
മാർക്കറ്റിൽ നല്ല തിരക്കുണ്ടായിരുന്നു, അതാ ലേറ്റായി.
ഓ, നീ വലിയ ഹീറോ അല്ലേ? ആളുകളെല്ലാം നിന്നെ നോക്കി നിന്നിട്ടുണ്ടാകും. ഹും, അവിടെ നിക്ക്. നീ ഇത്രയും സമയമെടുത്തിട്ട് എന്താ വാങ്ങിച്ചതെന്ന് ഞാനൊന്ന് കാണട്ടെ. നിനക്കിപ്പോഴും വീട്ടുകാര്യങ്ങളൊന്നും അറിയില്ലേ? ഞാൻ നിന്നോട് എന്താ വാങ്ങാൻ പറഞ്ഞത്? നീ എന്താ വാങ്ങിച്ചു വന്നത്?
ഞാൻ മത്തനും മുരിങ്ങയും വാങ്ങിയിട്ടുണ്ട്.
മത്തനും മുരിങ്ങയും നീ തന്നെ കഴിച്ചാ മതി.
അച്ഛന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ശ്രീലക്ഷ്മി ഋഷിയെ വിവാഹം കഴിച്ചത്. അവൻ അവളെ വിവാഹം കഴിച്ചത് ദേവയാനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ദേവയാനി അമ്മ അവസരം ലഭിക്കുമ്പോഴെല്ലാം മരുമകൻ ഋഷിയെ അപമാനിക്കാറുണ്ടായിരുന്നു. മറുവശത്ത് ശ്രീലക്ഷ്മിക്ക് പോലും അവനോട് ഒരു വികാരവും ഉണ്ടായിരുന്നില്ല. ദേവയാനിക്ക് അവരുടെ വിവാഹമോചനം നടത്തണമായിരുന്നു. അതിനായി അവർ പല പ്ലാനുകളും ഉണ്ടാക്കി.
മോളെ ശ്രീലു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അവനെക്കൊണ്ട് യാതൊരു ഉപകാരവുമില്ല. അവൻ എന്താ ചെയ്യുന്നതെന്ന് അവന് പോലും അറിയില്ല. നീ എന്തിനിങ്ങനെ വാശി പിടിക്കുന്നത്? ഞാൻ പറയുന്നത് കേൾക്ക്. നീ അവനെ ഡിവോഴ്സ് ചെയ്യ്.
അമ്മ, ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, അവൻ ജോലി ചെയ്താലും ഇല്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. എന്റെ അടുത്തുള്ളത് വെച്ച് ഞാൻ മാനേജ് ചെയ്തോളാം. അമ്മ വെറുതെ ആവശ്യമില്ലാതെ ഓരോന്നും ആലോചിക്കണ്ട.
ശരി, ഞാനൊന്നും പറയുന്നില്ല. നിന്റെ ഈ സ്വഭാവം കൊണ്ടാ അവൻ ഇപ്പോഴും ഇങ്ങനെ. ഇപ്പൊ ഈ വീടും കമ്പനിയെല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്. നിനക്കൊരാവശ്യം വന്നാ അവന് നിന്നെ സഹായിക്കാൻ കഴിയില്ല. നിനക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാ അവൻ നിന്നെ ഒഴിവാക്കി പോകും.
അമ്മ, അവൻ എന്നെ നല്ല രീതിയിൽ നോക്കും. എല്ലാം എപ്പോഴും പെർഫെക്റ്റ് ആവണമെന്നില്ല. അമ്മയും.
ഇതും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ശ്രീലക്ഷ്മി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി.
ഹ, തുടച്ചു കഴിഞ്ഞിട്ടേ എനിക്ക് കോഫി ഉണ്ടാക്കിത്താ.
ഋഷി തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു.
ഉം.
ഇത്രയും അപമാനിക്കപ്പെട്ടിട്ടും ഒന്നും മിണ്ടാതെ ഋഷി ജോലി തുടർന്നു.
ഋഷി,
ആ
അമ്മയ്ക്ക് കോഫി കൊടുത്തിട്ടൊന്ന് മോളിലേക്ക് വരാമോ?
ആ അമ്മേ, ദാ കോഫി.
ഹ, എന്താ നീ ചെയ്യുന്നത്? കോഫി എന്റെ മേലെ വീണിരുന്നെങ്കിലോ?
സോറി, ശ്രീലു വിളിച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോണം എനിക്ക്.
കോഫി നല്ലപോലെ തന്നെ ഉണ്ടാക്കിയിട്ടില്ലേ? നല്ലതല്ലെങ്കിലേ ശ്രീലുവിനോട് പറഞ്ഞ് ഞാൻ നിന്നെ ഇവിടുന്ന് പുറത്താക്കിക്കും.
ഋഷി, നീ വരുന്നുണ്ടോ ഇല്ലയോ?
ഇനി എന്താ ഇവിടെ നിക്കുന്നേ? അവള് വിളിക്കുന്നത് കേട്ടില്ലേ? അങ്ങോട്ട് ചെല്ല്.
ആ വാതിലടയ്ക്ക്. ഇനി അതും പറഞ്ഞുതരണോ?
ഓ ആ ആ.
നിനക്ക് ജീവിതകാലം മുഴുവൻ ഇവിടെ വീടും വൃത്തിയാക്കി അമ്മയ്ക്ക് കോഫിയും ഉണ്ടാക്കി നിൽക്കാനാണോ പ്ലാൻ?
അല്ല ശ്രീലു, ഞാൻ ശ്രമിക്കുന്നുണ്ട്.
അതൊന്നും എനിക്ക് കേക്കണ്ട. ഈ മാസം നിനക്ക് ജോലി ആയിട്ടില്ലെങ്കി ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പൊക്കോ. നിന്നെ ഞാൻ എന്റെ കമ്പനിയിലെടുക്കാം. പക്ഷെ നീ നല്ലോണം റെസ്പോൺസിബിൾ ആയിരിക്കണം. നിന്റെ കഴിവ് നീ തെളിയിക്കണം. അങ്ങനെയാണെങ്കി ഞാൻ ഹാപ്പിയാവും. നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? നീ കേക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്?
ആ, എനിക്ക് മനസ്സിലായി ശ്രീലു.
ആ, എന്നാ എന്റെ കൂടെ വാ.
ഉം.
ശ്രീലക്ഷ്മിക്ക് ഓഫീസിൽ ഇന്ന് ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഋഷി അവളെ സ്കൂട്ടറിൽ ഓഫീസിലാക്കി കൊടുത്തു. അവിടെ ശരത് അവളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു.
ഹലോ ശ്രീലക്ഷ്മി,
ഹായ്.
കാരണം ആ സമയത്ത് കമ്പനി നഷ്ടത്തിലായിരുന്നു. ശരത്തിന് ആദ്യമേ ശ്രീലുവിനൊരു നോട്ടമുണ്ടായിരുന്നു. അവനവളെ സഹായിക്കാമെന്ന് സമ്മതിച്ചു.
സോറി ശരത്, അത് ഞാൻ.
ഇത് കേട്ട ശരത്ത് പിറകിൽ നിൽക്കുന്ന ഋഷിയെ നോക്കി.
ഇതാരാ? നിന്റെ ഡ്രൈവറാണോ?
അ- അല്ലല്ല, ഇ- ഇതെന്റെ ഭർത്താവാ ഋഷി.
ഋഷി ആരാണെന്നറിഞ്ഞപ്പോ ശരത്ത് ഋഷിക്ക് കൈ കൊടുക്കാൻ കൈ നീട്ടി. പക്ഷേ കൊടുത്തില്ല.
ഓ സോറി ഋഷി. അതൊക്കെ പോട്ടെ, നീ എന്താ ചെയ്യുന്നത്? ബിസിനസ്സാണോ?
അല്ല ശരത്, ഇവന് അവിടെ ഇവിടെയൊക്കെയായി ജോലി തിരഞ്ഞുകൊണ്ടിരിക്കയാ.
ഇത് കേട്ട് ശരത്ത് ഒന്ന് ഞെട്ടി. വെറുതെ അവനോട് സംസാരിച്ചുവെന്ന് അവനോർത്തു. എന്തോ ആലോചിച്ചുകൊണ്ട് ശരത്ത് പറഞ്ഞു.
എൻ്റെ കമ്പനിയിൽ ഒരു പോസ്റ്റ് ഫ്രീ ഉണ്ട്, നീ ജോയിൻ ചെയ്യുന്നോ?
ആ, ഏ?
ശരത്തിന്റെ പെട്ടെന്നുള്ള ഈ ചോദ്യം കേട്ട് എന്തു മറുപടി പറയണമെന്ന് ഋഷി ചിന്തിച്ചു.
ഓഫ്കോഴ്സ് അവൻ ചെയ്യും.
ശരത്തും ശ്രീലക്ഷ്മിയും ഉള്ളിലേക്ക് പോയി. ശ്രീലക്ഷ്മി പോവാനായി ഋഷിയോട് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഋഷി വീട്ടിൽ തിരിച്ചെത്തി. അവനവന്റെ ചിന്തയിൽ മുഴുകി. പാൽ തിളച്ച് താഴെ വീണു. ഇത് കണ്ട ദേവയാനി അവനെ ശകാരിച്ചു.
നിന്നെക്കൊണ്ട് പത്ത് പൈസയുടെ ഉപകാരമില്ല. എന്നിട്ടും എല്ലാം ചീത്തയാക്കും. ശ്രീലു ഇപ്പൊ വരും. അവൾക്കുള്ള കോഫി എത്രയും പെട്ടെന്ന് റെഡിയാക്ക്. ആ, മോള് വന്നോ? കോഫി എടുക്കട്ടെ?
ഇപ്പൊ വേണ്ടമ്മ. അകത്തേക്ക് വാ, ഒരു കാര്യം പറയാനുണ്ട്.
എന്തുപറ്റി മോളെ? നീ എന്താ ഇത്ര ദേഷ്യത്തില്? ഓഫീസിൽ എന്തെങ്കിലും സംഭവിച്ചോ?
അതൊന്നുമില്ലമ്മ, ഓഫീസിലെ കുറച്ച് കാര്യങ്ങളാ.
ആ കോഫി എനിക്കിതാ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.